ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ആദർശിനെയാണ് കാണിക്കുന്നത്. ആദർശാണെങ്കിൽ ആ ഡിസൈൻ കൊണ്ടുവന്ന് നയനയെ കാണിച്ചു കൊടുക്കുക. നയനെ ദേ ഈ സാധനം നോക്കിയേ എന്നും പറഞ്ഞുകൊണ്ട്. അപ്പം നയന ചോദിക്കുക, എന്താ ആദർശേട്ടാ, എന്താ ഇത്? ഇത് നോക്ക്, ഇതിലെന്താന്ന് നിനക്ക് മനസ്സിലായോ? ആ സ്വർണ്ണ ബോക്സ് ആണല്ലോ, സ്വർണത്തിൻ്റെ ബോക്സ് ആണല്ലോ, അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ സ്വർണ്ണം ആയിരിക്കും എന്നും നയന. അപ്പോൾ അതെ, സ്വർണം തന്നെയാ, അത് നീ ഡിസൈൻ ചെയ്ത സ്വർണം നോക്കിയേ എന്നും പറഞ്ഞുകൊണ്ട് ആ ബോക്സ് തുറന്ന് ആ നെക്ലസ് കാണിച്ചു കൊടുക്കുക. അത് കണ്ടപ്പോൾ നയനയ്ക്ക് ഒരുപാട് സന്തോഷമായി. എങ്ങനെയുണ്ട്? അത് കൊള്ളാം, ഞാൻ ഡിസൈൻ ചെയ്ത മാല എന്നോട് തന്നെയാണോ ചോദിക്കുന്നത് എങ്ങനെയുണ്ടെന്ന്? അതുകൊണ്ട് ദേ എന്നോടല്ല ഇത് ചോദിക്കേണ്ടത്, ഇതിൻ്റെ അഭിപ്രായം പറയേണ്ടത് വരുന്ന കസ്റ്റമറാ. അത് കേട്ടതും ആ അത് ശരിയാ, എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഞാനിത് നമ്മുടെ ഓഫീസിൽ കൊണ്ടുപോയി കാണിക്കാം, ഇവിടെയുള്ളവർ എന്ത് പറയുന്നു നോക്കട്ടെ, നീയും വാ. അത് കേട്ടതും അത് വേണ്ട, എന്നെ കണ്ടു കഴിയുമ്പോൾ അവർ കൊള്ളൂല്ലെങ്കിലും നല്ലതാണെന്നേ പറയൂ, ആദർശേട്ടൻ അങ്ങ് പോയാൽ മതി. അത് കേട്ടതും ശരി ശരി, എന്നാ പിന്നെ ഞാൻ നോക്കാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ആദർശ് അങ്ങോട്ട് പോവുക. ഈ സമയം നയന ഡിസൈൻ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും നമ്മുടെ ആദർശ് അവിടെ സ്റ്റാഫുകളുടെ അടുത്തെത്തി. പവിത്രയും അബിയും ഒക്കെ ഉണ്ടായിരുന്നു. അതെ ദേ ഇങ്ങോട്ടൊന്ന് വന്നേ. അപ്പോൾ എല്ലാവരും വരുക. എന്താ എന്താ സാറേ? ദേ പവിത്ര, ഈ ഡിസൈൻ നോക്കിയേ എങ്ങനെയുണ്ട്? സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ അബിയും നോക്കുക ഡിസൈനിലിട്ട്, ഇതേ നയന ഡിസൈൻ ചെയ്തതാ. ആ നന്നായിട്ടുണ്ടല്ലേ, സൂപ്പറായിട്ടുണ്ട് സാർ, ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു എന്നും ആ നയന പറയുക, സോറി പവിത്ര പറയുക. ഇത് കേട്ടതും അബി, എന്തായാലും അവളുടെ ഡിസൈൻ അടിപൊളിയാ, പക്ഷേ ഈ മാല വെച്ച് തന്നെ അവൾക്കിട്ട് ഞാനൊരു പണി കൊടുക്കും എന്നും അബി ആലോചിക്കുക. ഈ മാല എത്ര പവനുണ്ട് സാർ എന്നും പവിത്ര ചോദിക്കുകയാണ്. ഈ മാല ഒരു 10 പവനുണ്ടാവും. ഹോ, കണ്ട ഒരു 20 പവനോളം തോന്നിക്കും സാർ, അത്രയ്ക്ക് ഭംഗിയുണ്ട് കാണാൻ എന്നും പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ ഇതായിട്ട് നിൽക്കുക. ഈ സമയമാണെങ്കിൽ നമ്മുടെ ആദർശനത് ഭയങ്കര സന്തോഷമായി. അപ്പം മാനേജർ, സാർ എന്നാൽ പിന്നെ നമുക്കിത് പബ്ലിക് ചെയ്യണ്ടേ? പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഇത് ജ്വല്ലറിയിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്, അവിടെ ചെന്നിട്ട് അവിടെയുള്ളവരുമായി തീരുമാനിച്ചിട്ട് പബ്ലിക് ചെയ്യുന്ന കാര്യം ഞാൻ ആലോചിക്കുക. എന്തായാലും നയന തന്നെ ഇത് പബ്ലിക് ചെയ്യട്ടെ, നയന ഇത് പബ്ലിക് ചെയ്ത് അവൾ ഫേമസ് ആകണം, ഇത്രയും നല്ല ഡിസൈനൊക്കെ ചെയ്യുന്ന ഒരാൾ ഫേമസ് ആണല്ലോ എന്നൊക്കെ പറയണം. അത് ശരിയാണ് സാർ. ആ എന്നാൽ കുറച്ച് കഴിയുമ്പോൾ ഞങ്ങൾ ജ്വല്ലറിയിലേക്ക് പോകുന്നുണ്ട്, അന്നേരം നമുക്ക് ഇതാക്കാം എന്നും പറഞ്ഞുകൊണ്ട് ആദർശം അങ്ങ് പോവുക. അപ്പം അബി, എന്തായാലും ഈ ജന്മം ഈ മാല പബ്ലിക് ചെയ്യാൻ പറ്റില്ല, അതിനുവേണ്ടി ഞാനൊരു വലിയ കാര്യം തന്നെ ഉണ്ടാക്കും, ആ മാല ഞാനെടുത്ത് മാറ്റും, എന്തായാലും നീ ആ മാലയും കൊണ്ട് ജ്വല്ലറിയിലേക്ക് പോകില്ലടാ എന്നും പറഞ്ഞുകൊണ്ട് ആദർശ് ഇങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ സോറി അബി ഇങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ ആദർശ് നയനയും കൂടെ സംസാരിക്കുക. എല്ലാവർക്കും ഭയങ്കര നല്ല അഭിപ്രായമാണ് നയനെ. ആ നല്ല സന്തോഷമുണ്ട്, പക്ഷേ പവിത്രയുടെയൊക്കെ കാര്യത്തിൽ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അവർ സൂപ്പറായിട്ടുണ്ടെന്ന് പറയുന്നുണ്ടെങ്കിലും അതിൻ്റെ അവളുടെ മുഖത്ത് നോക്കിയാൽ അറിയാം അവൾക്ക് നല്ല സങ്കടമുണ്ടെന്ന്. കാരണം നീ വന്നതിന് ശേഷം അത്ര ഡിസൈനൊന്നും അവരുടെ ഡിസൈനൊന്നും അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല ആർക്കും. അതാണ് അവരുടെ സങ്കടം. അത് കേട്ടതും ഇഷ്ടപ്പെട്ടാലും പെട്ടില്ലെങ്കിലും അവരുടെ ജോലിക്കൊരു കോട്ടം തട്ടരുത് ആദർശേട്ടാ. അവർക്ക് ഒരു സങ്കടം ഉണ്ടാവരുത്. നമ്മുടെ സ്റ്റാഫുകളാ നമുക്ക് വലുത്. അത് കേട്ടതും അത് ശരിയാണ്. പക്ഷെ കമ്പനിക്ക് ഒരു ഗുണവും ഇല്ലാത്തവരെ പിടിച്ചു നിർത്തുന്നത് ശരിയല്ലല്ലോ നയനെ. അത് ശരിയാണ്. പക്ഷെ എന്നാലും അവരും ഡിസൈൻ ചെയ്യുന്നുണ്ടല്ലോ. അതുകൊണ്ട് ദേ ഞാൻ വന്നു എന്ന് കരുതി അവർക്കൊരു സങ്കടം ഉണ്ടാവരുത്. ഞാൻ കാരണം അവരുടെ കുടുംബത്തിലുള്ളൊരു പട്ടിണിയാകുന്നത് എനിക്ക് സങ്കടം ആദർശേട്ടാ എന്നൊക്കെ പറയണം. അത് കേട്ടതും നമ്മുടെ ആദർശിനും ഭയങ്കര സങ്കടമായി. ആ എന്നാലേ ഇനി എന്തായാലും ദേ ആ ഇതും കൊണ്ട് ജ്വല്ലറിയിലേക്ക് പോകണം. എന്നിട്ട് അവിടെ ചെന്ന് അതെല്ലാവരെയും കാണിക്കണം. അവിടെയുള്ളവരെന്ത് പറയുമെന്ന് നമുക്ക് നോക്കാം. അത് കേട്ടതും അവിടെയുള്ളവരെന്ത് പറയാൻ ആദർശേട്ടാ, ദേ എന്തായാലും എനിക്കത്രയ്ക്ക് ഇതൊന്നുമില്ല. അപ്പോൾ നമ്മുടെ നയന കുറേ ഡിസൈനൊക്കെ വരച്ച് വെച്ചിരിക്കുക. ആഹാ, ഇപ്പം നീ ഒരുപാട് ഡിസൈനൊക്കെ വരച്ച് വെച്ചിട്ടുണ്ടല്ലോ, നല്ല സന്തോഷമായില്ലേ? അത് കേട്ടതും പിന്നെ മനസ്സിന് നല്ല തൃപ്തിയുണ്ട്, സന്തോഷവും. അതുകൊണ്ടാണല്ലോ ഞാനിതൊക്കെ വരച്ചത്. എന്താണെന്നറിയാമോ, ഇവിടെ വന്നതിന് ശേഷം ഞാൻ വരച്ച ഡിസൈനെ കുറിച്ച് നിങ്ങളെല്ലാവരും പറയുന്നത് കേട്ട് സന്തോഷം തോന്നി. അപ്പോൾ വരയ്ക്കാനുള്ള ഇൻട്രസ്റ്റ് കൂടി, അതാ വരച്ചത് എന്നൊക്കെ പറയുക. എന്തായാലും നിന്നെപ്പോലെ വരയ്ക്കാൻ കഴിവുള്ള മറ്റാരും ഈ ലോകത്തില്ല എന്നും നമ്മുടെ ആദർശ്. അത് കേട്ടതും ആദ്യവും ഞാൻ ഇതുപോലെ വരച്ചിട്ടുണ്ട്. ആദർശേട്ടൻ എന്നെ ഇഷ്ടമില്ലാതിരുന്ന സമയത്ത്, ആ സമയത്ത് ആദർശേട്ടൻ ഈ ഡിസൈൻ കണ്ടിട്ട് എന്താ പറഞ്ഞേ, ഒരു വകയ്ക്ക് കൊള്ളില്ലെന്ന്. അന്ന് നീ വെറുക്കുന്നത്, നിന്നെ വെറുക്കുന്നത് കൊണ്ട് നീ ചെയ്യുന്ന എല്ലാ സൃഷ്ടിയെയും ഞാൻ വെറുത്തു നയനെ, അതുകൊണ്ടാ അങ്ങനെ സംഭവിച്ചത്, സോറി എന്നൊക്കെ പറഞ്ഞ് ആദർശ് ഇങ്ങനെ സോറിയൊക്കെ പറയാ. അതിന് സോറിയൊന്നും പറയണ്ട ആദർശേട്ടാ, ഞാൻ വെറുതെ ഒരു തമാശ പറഞ്ഞതാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ആ എന്തായാലും അതൊക്കെ ഭക്ഷണം കഴിക്കാം എന്നും പറഞ്ഞ് അവർ ഭക്ഷണം കഴിക്കാനായിട്ട് പോയി. ഭക്ഷണം കഴിക്കാൻ അവിടെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ ആദർശ്, ഓ ഇവിടെ വന്നതിന് ശേഷം ആകെയുള്ളൊരാശ്വാസം ഇതാ. എന്താ ആദർശേട്ടാ അങ്ങനെ പറഞ്ഞേ? അത് പിന്നെ അങ്ങനെ പറഞ്ഞ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ദേ ഇവിടെ വരുമ്പോൾ ഭക്ഷണം കഴിക്കുമ്പോഴേ ഒരു പ്രത്യേക സുഖ, നീ എൻ്റെ കൂടെ ഉണ്ടല്ലോ. ഓ പിന്നെ അതൊന്നുമല്ല, അമ്മ ഉണ്ടാക്കിയ ഫുഡ് കാരണമല്ലേ. അത് കേട്ടതും ഏയ് അതൊന്നുമല്ല, സത്യം പറഞ്ഞാൽ ഇന്ന് ഈ ഫുഡ് ഇല്ലായിരുന്നെങ്കിൽ നമുക്ക് പുറത്തു പോയി കഴിക്കായിരുന്നു ഒരുമിച്ചിരുന്ന്. അത് കേട്ടതും ആ അതൊന്നും വേണ്ട ആദർശേട്ടാ, ഈ ഫുഡല്ലേ ടേസ്റ്റ്, പുറത്തുനിന്ന് എത്ര കെമിക്കൽ കലർത്തിയ ഭക്ഷണം കഴിച്ചാലും ദേ അതൊക്കെ വയറിനും ശരീരത്തിനും കേടേ ഉണ്ടാകൂ. എന്നാൽ ഈ ഭക്ഷണം കഴിച്ചാലുണ്ടല്ലോ നല്ല ആരോഗ്യം കിട്ടും. അതാ അമ്മയുടെ കൈ കൊണ്ട് ഉണ്ടാക്കുന്ന ഭക്ഷണത്തിൻ്റെ ഗുണം. നയനെ നീ ഒന്ന് ശ്രദ്ധിച്ചായിരുന്നോ? എന്ത്? അമ്മ എനിക്ക് മാത്രം ഇഷ്ടപ്പെടുന്ന കറികളല്ല ഉണ്ടാക്കുന്നത്, നിനക്കും കൂടി ഇഷ്ടപ്പെടുന്ന കറികളാ അമ്മയുടെ ഒക്കെ ഉണ്ടാക്കാറ്. അത് കേട്ടത് നയന, അതെ അത് ശരിയാ. ആ ചിലപ്പോ എനിക്കിഷ്ടപ്പെട്ട കറികളൊന്നും ഉണ്ടാക്കിയില്ലെങ്കിൽ ഞാൻ ആദർശേട്ടനെ ഇട്ടേച്ച് പോകുമെന്ന് അമ്മയ്ക്ക് പേടിയുണ്ടാവും. അതുകൊണ്ട് ആദർശേട്ടാ അമ്മ അങ്ങനെയൊക്കെ ചെയ്യുന്നത്.
അല്ലാതെ അമ്മയ്ക്ക് എന്നോട് സ്നേഹം ഉണ്ടായിട്ടാണെന്നൊന്നും വിചാരിക്കണ്ട എന്നൊക്കെ നയന. ആ എന്തായാലും അമ്മയ്ക്ക് ഒരുപാട് മാറ്റമുണ്ട് നയനെ, പഴയതിനേക്കാളും മാറ്റം. അതുകൊണ്ട് ഞാനും ഭയങ്കര ഹാപ്പിയാ. കാരണം അമ്മയുടെ ഈ മാറ്റം എന്നെ ഒരുപാട് സന്തോഷിപ്പിക്കുന്നുണ്ട് എന്നൊക്കെ ആദർശ് പറയണം. അത് കേട്ടത് നയനയ്ക്ക് ഒരുപാട് സന്തോഷമായി. എന്തായാലും ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു കാര്യം ചെയ്, ദേ നമുക്കേ ഇന്ന് തന്നെ ജ്വല്ലറിയിലോട്ട് പോകുമ്പോൾ നീ നല്ല സുന്ദരിയായിട്ട് ഒരുങ്ങണം കേട്ടോ. അതെന്തിനാ ആദർശേട്ടാ ഞാൻ സുന്ദരിയായിട്ട് ഒരുങ്ങുന്നേ? കാണിക്കാൻ പോകുന്നത് മാലയല്ലേ, എന്നെയല്ലല്ലോ. ഞാൻ ഡിസൈൻ ചെയ്ത മാല. അത് ശരിയാണ്, പക്ഷേ എന്തായാലും നീ ഡിസൈൻ ചെയ്ത മാല അതൊരു ഒന്നൊന്നര മാല തന്നെയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിങ്ങനെ ഇരിക്കുക. ഇതിനിടയിൽ അബിയാണെങ്കിൽ ആദർശിൻ്റെ ബാഗിൽ നിന്ന് ആ നെക്ലസ് എടുത്ത് മാറ്റുക. എന്നിട്ട് ക്യാമറകളൊക്കെ ഓഫ് ചെയ്തിട്ടിരിക്കുക. അപ്പോൾ നമ്മുടെ ആദർശ്, ഞാൻ നോക്കട്ടെ ഭക്ഷണം കഴിച്ചിട്ട് എല്ലാവരും ഉറങ്ങുവാണോ എന്ന്. അയ്യോ ക്യാമറ വർക്കാവുന്നില്ലല്ലോ നയനെ, എന്തു പറ്റിയെന്നാവോ, ക്യാമറ കേടാണെന്ന് തോന്നുന്നു. അങ്ങനെ അബി ആ റൂമിൽ നിന്നും പുറത്തിറങ്ങി അവിടെ ചെന്നിരിക്കുക. എന്നിട്ട് ജലജ വിളിച്ചപ്പോൾ, ആ ഹലോ അമ്മേ, ഞാൻ അമ്മയെ അങ്ങോട്ട് വിളിക്കാനിരിക്കുകയായിരുന്നു. എന്തായടാ കാര്യങ്ങളൊക്കെ? എല്ലാ സക്സസ്. ഇന്നത്തോടെ അവളെ അവൻ ഇവിടെ നിന്നും പുറത്താക്കും. അത് കേട്ടതും സത്യമാണോടാ നീ പറയുന്നേ? അതെ അമ്മേ, അമ്മ നോക്കിക്കോ, ഇന്നത്തോടെ എല്ലാം അവസാനിക്കും. അവക്കടെ അഹങ്കാരം മുഴുവനും തീരും. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ അവളുടെ അഹങ്കാരം അവസാനിപ്പിക്കാനായിട്ടുള്ള പണിയാണ് ഞാനിവിടെ ചെയ്യുന്നത്. എന്താണ് നീ ചെയ്തിരിക്കുന്നത് അത് പറ. അതൊക്കെ ഞാൻ പറയാം. അവൻ്റെ ബാഗിൽ നിന്നും വിലപിടിപ്പുള്ളൊരു മാല ഞാനെടുത്ത് മാറ്റിയിട്ടുണ്ട്. അതെടുത്ത് മാറ്റിയിട്ട് ഞാനത് എത്രയും പെട്ടെന്ന് അവളുടെ ബാഗിലേക്ക് വെക്കും. എന്നിട്ട് അവളെ പെരും കള്ളിയാക്കും. അതറിയുന്ന ആദർശ് അവളെ പുറത്താക്കുകയും ചെയ്യും. അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. നീ ആയതുകൊണ്ട് എനിക്കത്ര വിശ്വാസം പോരാ. എന്നാലും നടക്കൂടാ, നടക്കും അമ്മേ, നടക്കും. നോക്കിക്കോ, ഇപ്രാവശ്യം എല്ലാം കൊണ്ടും അവൾക്ക് കഷ്ടകാലമായിരിക്കും. അവൾ ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകുന്നത് നമുക്ക് കാണാം കരഞ്ഞുകൊണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അപ്പൊ ഇത് കൊടുക്കുക. പോണമെടാ പോണം, ആ പിശാചി വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോണം. അവൾ കാരണം ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട് ഞാൻ. അത് മാത്രമല്ല, എൻ്റെ ഏട്ടത്തെന്ന് പറയുന്ന ഒരുത്തി അവളെ പോയി വിളിച്ചോണ്ട് വന്നു. ആ വിളിച്ചോണ്ട് വന്നതിന് ശേഷം ഇപ്പോൾ അവർക്ക് പോലും അവളോട് സ്നേഹമാണ്. അതെനിക്ക് മനസ്സിലാവുന്നുണ്ട്. ആ ഏട്ടത്തി എന്ന് പറയുന്നവളുടെ അഹങ്കാരവും ഒത്തിരി അവസാനിക്കാനുണ്ട്. അതുകൊണ്ട് അവൾ തന്നെ നയനെ ഇവിടുന്ന് അടിച്ചിറക്കേണ്ടതുണ്ട് എന്നൊക്കെ പറഞ്ഞ് നയനയെ കുറ്റപ്പെടുത്തുന്നതും ദേവയാനി എടി പോടി എന്ന് പറയുന്നതൊക്കെ ദേവയാനി മറഞ്ഞു നിന്ന് കാണുക, കേൾക്കുകയും ചെയ്യുക. ഈ സമയം ഇതൊന്നും അറിയാതെ ജലജ ആവശ്യത്തിന് പറഞ്ഞു, ആ മാല എത്രയും പെട്ടെന്ന് നയനയുടെ ബാഗിൽ കൊണ്ട് വെക്കടാ, അതിനൊട്ടും താമസിപ്പിക്കരുത്. ഇല്ലമ്മേ, ആദർശിൻ്റെ ബാഗിൽ നിന്ന് മാലയെടുത്ത ഞാൻ അതും കൂടെ വെക്കാനാണോ പാട്, അതൊക്കെ ചെയ്യും, അമ്മ നോക്കിക്കോ എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ കട്ടിയാണ്. ഈ സമയം ദേവയാനി, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ മരുമോൾ ഈ വീട്ടിൽ നിന്ന് പുറത്താകാൻ ഞാൻ അനുവദിക്കില്ലടി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയമാണെങ്കിൽ ജലജ, എടി നയനെ, ഇന്നത്തോടെ നീ ഇവിടെ നിന്ന് മാത്രമല്ല മൂർത്തീസ് ജ്വല്ലറിയിൽ നിന്നും തന്നെ പുറത്തു പോകും. അതിന് വേണ്ടുന്ന കാര്യങ്ങളാണ് ഇനി ചെയ്യാൻ പോകുന്നത്.
ഈ സമയം അഭി പതുങ്ങി പതുങ്ങി നയനയുടെ ക്യാബിനിലേക്ക് വരിക. അതിനുശേഷം അവിടെ മുഴുവനും ചുറ്റിക്കറങ്ങി നോക്കിയപ്പോൾ നയനയുടെ ബാഗ് അവിടെ ഇരിക്കുന്നു. പെട്ടെന്ന് തന്നെ ആ മാല ബോക്സ് കൊണ്ടുപോയി നയനയുടെ ബാഗിൽ വെക്കുക. നയനയുടെ ബാഗിൽ വെച്ചതിന് ശേഷം ഇനിയെല്ലാം ഓക്കെ എന്നും പറഞ്ഞ് ഒന്നും അറിയാത്തതുപോലെ തൻ്റെ ക്യാബിനിൽ പോയിരിക്കുകയാണ്. അതിനുശേഷമാണെങ്കിൽ അഭി ആലോചിക്കുകയാണ്, എന്തായാലും കുറച്ച് ഇലക്ട്രീഷ്യൻ പഠിച്ചതുകൊണ്ട് ക്യാമറയുടെ കണ്ണ് മൂടാൻ പറ്റി, ഇനി എന്തായാലും ഒരു പ്രശ്നം ഉണ്ടാവില്ല, ഞാൻ രക്ഷപ്പെട്ടു എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ഈ സമയമാണെങ്കിൽ ജ്വല്ലറിയിലാണ് കാണിക്കുന്നത്. ജ്വല്ലറിയിൽ നയനെ ആദർശെത്തി. ആ ദേ നോക്കിയേ, ഈ മാല എങ്ങനെയുണ്ട്? ഇത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ കൊണ്ടുവന്നത്. അത് കേട്ടതും നമ്മുടെ ജ്വല്ലറിയിലുള്ളവരൊക്കെ ഇങ്ങനെ ചുറ്റും കൂടുക, സ്റ്റാഫുകളൊക്കെ. അപ്പോൾ സൂപ്പറായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്, എന്തൊരു രസമാണ് ഇത് പബ്ലിക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വൈറലാകും സാർ എന്നൊക്കെ പറയണം. ആ എല്ലാ ജ്വല്ലറികളിലും പബ്ലിക് ചെയ്യാൻ വരുന്നത് ആരാ? സിനിമാ നടികൾ. എന്നാ നമ്മുടെ കടയിൽ ആരും വരില്ല. നമ്മുടെ കടയിൽ വരാൻ പോകുന്ന ആരാന്നറിയാമോ? ഇത് ഡിസൈൻ ചെയ്ത ആള് തന്നെ. എവിടെ നയനെ, ഇതിട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ആദർശ് അത് നയനയുടെ കഴുത്തിൽ ഇട്ട് കൊടുക്കുക. നയനയ്ക്ക് ആ മാല നന്നായിട്ട് ചേർന്നു. നയനെ കണ്ടതും എല്ലാവരും പറഞ്ഞു നല്ല ഭംഗിയുണ്ട്, സുന്ദരിയായിട്ടുണ്ട് മാഡം എന്നൊക്കെ. ഈ സമയമാണെങ്കിൽ നയനയ്ക്ക് ഭയങ്കര സന്തോഷമായി. ആ അതെ, ഇവിടുത്തെ നമ്മുടെ ക്യാമറമാനൊന്ന് വിളിച്ചോണ്ട് വാ, നയന തന്നെയാണ് ഈ ഡിസൈൻ ചെയ്തതെന്ന് ലോകം മുഴുവനും അറിയട്ടെ. പലരും ഡിസൈൻ ചെയ്യുന്നു, എന്നിട്ട് ആ ഡിസൈൻ ചെയ്യുന്നവരൊന്നും ആരും അറിയുന്നില്ല. അതൊന്നും ചെയ്യാത്ത സിനിമാ നടികളെയും സീരിയൽ നടികളെയും മാത്രമേ ലോകം അറിയുന്നുള്ളൂ. എന്നാൽ ഇത് ഡിസൈൻ ചെയ്ത ആളെയും എന്തായാലും ലോകം അറിയട്ടെ, എൻ്റെ നയനയും ഫേമസ് ആകട്ടെ എന്നും പറഞ്ഞ് ആദർശ് ദാ ഈ ഫോട്ടോ ഇടുമ്പോൾ നയന കളക്ഷൻസ് എന്ന് വേണം ഇടാൻ, കേട്ടല്ലോ. അത് കേട്ടതും ഓക്കെ സാർ എന്നും പറയണം. അങ്ങനെ നയന ഭയങ്കര സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയമാണെങ്കിൽ ആ അബിയാണെങ്കിൽ ഞെട്ടലോടുകൂടെ നിൽക്കുകയാണ് ആ മാല കണ്ടിട്ട്. പക്ഷേ ഞാൻ ഈ മാല മാറ്റിയതാണല്ലോ, പിന്നെ എങ്ങനെയാ ആ മാല അവൻ്റെ ബാഗിനകത്ത് വന്നത്? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. ഈശ്വര, ഈ ബാഗിൽ നിന്നും തന്നെയാണല്ലോ ഞാൻ മാല എടുത്ത് മാറ്റിയത്. എന്നിട്ട് ആ മാല ബോക്സ് എടുത്ത് അവക്കടെ ബാഗിൽ വെക്കുകയും ചെയ്തു. അതിനിടയിൽ ഇതെങ്ങനെ സംഭവിച്ചു എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ നാബി ഇങ്ങനെ നിൽക്കുക ഷോക്കായിട്ട് തന്നെ. ഒന്നും പിടികിട്ടുന്നില്ല. കാരണം എന്താ സംഭവിച്ചെന്ന് ഓർത്തിട്ട് അബിയുടെ തല നിന്ന് പുകയുക. അതേസമയം പിന്നീട് നമ്മുടെ ദേവയാനിയാണ് കാണിക്കുന്നത്. നയന നിൽക്കുന്ന ഫോട്ടോ, അതും ആ നെക്ലസ് ഇട്ടുകൊണ്ട് നിൽക്കുന്ന ഫോട്ടോ കണ്ട് ദേവയാനി ഭയങ്കര സന്തോഷത്തിലാണ്. ദേവയാനിയാണെങ്കിൽ ഒരു സമയത്ത് നീ എനിക്ക് അപമാനമായിരുന്നെങ്കിൽ ഇന്ന് നീ എനിക്ക് അഭിമാനമാണ് മോളെ. നിന്നെക്കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് അഭിമാനം തോന്നുക. നീ എൻ്റെ എല്ലാമാണ്, എല്ലാം എല്ലാം എൻ്റെ പൊന്നു മോളാ നീ, നീ സുന്ദരിയായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവയാനി ആ ഫോട്ടോ നോക്കി ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ ജലജ പറയുക, മോളെ അനാമികെ, ഇതോടെ ഇന്നത്തോടെ മോള് വെറുക്കുന്ന എല്ലാവരും ഈ വീടിൻ്റെ പടിയിറങ്ങിപ്പോവും. ഹാ, അപ്പച്ചി എന്തായി പറയുന്നേ?
മോള് കണ്ടോ, അതുപോലുള്ള കാര്യങ്ങളാ ഇവിടെ ചെയ്തിരിക്കുന്നത്. എന്താ അപ്പച്ചി, എന്താ ചെയ്തത്? അതെ, ഇന്ന് ജ്വല്ലറിയിൽ വെച്ച് നയന ഒരു പെരും കള്ളിയായി മാറും. ഒരു വലിയ മാലയെടുത്ത് അഭി ആദർശിൻ്റെ ബാഗിൽ നിന്നും നയനയുടെ ബാഗിൽ ഇട്ടിട്ടുണ്ട്. അത് കാണുന്ന ആദർശ് നാണം ഇല്ലാണ്ട് നയനയെ ഇറക്കി വിടുന്ന രംഗങ്ങൾ കാണാം. നാണം ഇല്ലാത്ത നയനയെ. അത് കേട്ടതും പിന്നെ മാല എടുത്ത് മാറ്റിയിട്ടെന്ന് കരുതി എന്തിനാ അങ്ങനെ ചെയ്യുന്നേ? എൻ്റെ മോളെ, അത് പുതിയതായിട്ട് ഡിസൈൻ ചെയ്ത 10 പവൻ്റെ സ്വർണ്ണമാലയാ നെക്ലസ്. 10 പവനോ? അതെ, ആ നെക്ലസ് എടുത്ത് അവിടെ വെച്ചാൽ എങ്ങനെയുണ്ടാവും? അതും നയനയുടെ ബാഗിൽ. അതെടുത്തത് നയനയാണെന്ന് ആദർശ് വിശ്വസിക്കില്ലേ? അങ്ങനെ വിശ്വസിച്ച അവൾ വിശ്വാസവഞ്ചന കാട്ടിയതിന് ആദർശ് തന്നെ അവളെ പുറത്താക്കുകയും ചെയ്യുമല്ലോ. അത് കേട്ടതും അത് ശരിയാണല്ലോ അപ്പച്ചി, എന്തായാലും അത് നല്ല കാര്യമാണ്, എനിക്കും അത് ഇഷ്ടപ്പെട്ടു. ദേ അവൾ പുറത്തു പോയാൽ മതിയായിരുന്നു. അവൾ മാത്രമല്ല അവളുടെ ചേച്ചിയും പോണം. എന്നിട്ട് ഈ കുടുംബത്തിൽ സമാധാനത്തോടെ ജീവിക്കണം. അത് കേട്ടതും സമാധാനത്തോടെ ജീവിക്കണം, നിന്റെ സമാധാനവും ഞാൻ നഷ്ടപ്പെടുത്തോടി. നിന്നെ ഒരു ദിവസം ഇവിടെ നിന്ന് ഇറക്കി വിടാനുള്ള വഴി ഞാൻ ഉണ്ടാക്കും എന്നും ജലജ ആലോചിക്കുക. ഈ സമയം എന്നിട്ട് അഭിയേട്ടൻ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്തോ? എല്ലാം ചെയ്തിട്ടുണ്ട്. കുറച്ച് കഴിയുമ്പോൾ ആ നയന കരഞ്ഞുകൊണ്ട് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നത് മോക്ക് കാണാൻ പറ്റും. ഓ, അങ്ങനെ ഒരു കാഴ്ച കാണാൻ പറ്റിയ അപ്പച്ചിക്ക് ഞാൻ എന്തും തരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനാമിക ഇങ്ങനെ ഇരിക്കുക. ഈ സമയമാണ് ദേവയാനി മൊബൈൽ നോക്കി ചിരിച്ചുകൊണ്ട് വരിക. അപ്പോൾ രണ്ടുപേരും അന്തം വിട്ട് നോക്കുകയാണ്. അപ്പോൾ ദേവയാനി, കാരണം നിങ്ങളെക്കാളും ഈ വീട്ടിൽ നിന്ന് നയന പോകണമെന്ന് ആഗ്രഹിക്കുന്നത് ഞാനാ. പക്ഷെ ഒരു കാര്യത്തിൽ അവളെ കുറ്റം പറയാൻ പറ്റില്ല, അവൾ ചെയ്യുന്ന ഡിസൈനുകൾ. എന്തായാലും ദേ ജലജെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ വീട്ടിൽ കുറേ ഡിസൈൻ ചെയ്തുകൊണ്ടിരുന്ന വെച്ചത് ആരാ? ഡിസൈനൊക്കെ സെലക്ട് ചെയ്തുകൊണ്ടിരുന്ന വെച്ചാൽ ആരാ? അതിന് സംശയമുണ്ടോ? ഏട്ടത്തി ഡ്രസ്സിനായാലും ഓർണമെൻറ്റ്സിനായാലും ഏട്ടത്തി തന്നെയാണല്ലോ എല്ലാം സെലക്ട് ചെയ്യുന്നത്. ആ സെലക്ഷന് ഒരു കുഴപ്പവും ഉണ്ടാവില്ല, അടിപൊളിയായിരിക്കും. ഈ വീട്ടിൽ ഏറ്റവും നന്നായിട്ട് സെലക്ട് ചെയ്യുന്ന ആൾ ഏട്ടത്തി തന്നെയാ ആണല്ലോ. എന്നാൽ ഇപ്പം മറ്റൊരാളുണ്ട്. ദേ നോക്കിയേ, അവൾ ചെയ്ത ഡിസൈനായത്. അവൾ തന്നെ അണിഞ്ഞിട്ട് എന്ത് രസമാണ് കാണാൻ. അയ്യോ, ഇതിനവളെ കുറ്റം പറയാൻ പറ്റില്ല, പുകഴ്ത്തി പറഞ്ഞേ മതിയാകൂ. എത്ര പുകഴ്ത്തിയാലും മതിയാകില്ല. നയന ചെയ്യുന്ന ഡിസൈനുകളുണ്ടല്ലോ, ഒരൊന്നൊന്നര ഡിസൈനാ, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി ആ മൊബൈലിലെ ഫോട്ടോ അനാമികയ്ക്കും നമ്മുടെ ജലജയ്ക്കും കാണിച്ചു കൊടുക്കുക. അത് കണ്ടതും ഞെട്ടലോടുകൂടെ നിൽക്കുകയാണ് അനാമിക. ഹോ, ഇത്രയും വലിയ നെക്ലസ് ഇട്ടുകൊണ്ട് അവൾ നിൽക്കുന്ന നിപ്പ് കണ്ടില്ലേ, സഹിക്കാൻ പറ്റുന്നില്ല ഈശ്വര. പഠിക്കാൻ പോയ നേരത്ത് വല്ല ഡിസൈനിങ്ങും പഠിച്ചാൽ മതിയായിരുന്നു. അങ്ങനെ പഠിച്ചിരുന്നെങ്കിൽ ഇന്ന് ഇതുപോലുള്ള വല്ല സ്വർണ്ണമാല ഇട്ടിട്ടെങ്കിലും നടക്കായിരുന്നു എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അനാമികയും ഇങ്ങനെ കണ്ണു തള്ളി നിൽക്കുകയാണ്. ജലജയും ഒന്നും മനസ്സിലാവാതെ അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. അപ്പോൾ ആരും മിസ് ചെയ്യരുത്. നമ്മുടെ അഭി ചെയ്ത കള്ളത്തരം കൈയോടെ പൊക്കുന്ന അടിപൊളി മുഹൂർത്തങ്ങളാണ് വരാൻ പോകുന്നത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.